ഇവിടെ ഒരു ലീഗ് നടക്കാൻ വേണ്ടിയിട്ട് പ്ലേയേഴ്സും താരങ്ങളും ISLത്തെ ക്ലബിലത്തെ എല്ലാ പ്ലേയേഴ്സൊക്കെ സുപ്രീം കോടതിക്ക് പോകാറുണ്ട്. അതിലും വലിയ നാണക്കേട് വേറുണ്ടോ? ബംഗ്ലാദേശ് പറഞ്ഞാൽ എമ്മാതിരി തൂറ്റ ടീം അറിയോ? ആഭ്യന്തര കലാപം വർഗീയ കലാപങ്ങളൊക്കെ കൊണ്ട് ഒന്നുമില്ലാതായിട്ട് മൂഞ്ചി നിൽക്കേണ്ട ഒരു രാജ്യമാണ് ഈ ബംഗ്ലാദേശ്.
വെറുതെ കുറെ ISL തുടങ്ങിച്ചിട്ടൊന്നും ഇന്ത്യ വേൾഡ് കപ്പ് ക്വാളിഫൈ ആവില്ല കേട്ടോ. അത് സ്വപ്നം കണ്ടിട്ട് ആരും നിൽക്കും വേണ്ട.
ഇവിടെ ISL തുടങ്ങിയപ്പോൾ കുറേ ആൾക്കാർ തള്ളി മറിച്ചിരുന്നു, ഇന്ത്യ 5 കൊല്ലം കൊണ്ട് വേൾഡ് കപ്പൊക്കാണ് ക്വാളിഫൈ ചെയ്യുന്നത്. നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട് ഒന്നും നടക്കാൻ പോണില്ല എന്ന്. കാരണം ഇതല്ല ഇവിടെ നടക്കണേ, ഇന്ത്യ വേൾഡ് കപ്പൊക്ക് ക്വാളിഫൈ ചെയ്യേ നടന്നത് തന്നെയാണ്. സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾ ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ആ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ജനുവരിയിലെ ISL തുടങ്ങുന്നുള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടില്ലായിരുന്നോ? ഒന്നും ഉറപ്പായിട്ടില്ല കേട്ടോ. ഇപ്പം ഇന്നലെ വന്ന ന്യൂസ് എന്താ അറിയോ? സന്ദേശ് ജിങ്കൻ, സുനിൽ ഛേത്രി ഇവർ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കാൻ പോവാണ്. എന്തൊരവസ്ഥയല്ലേ ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ. ഒരു ലീഗ് പോലും മര്യാദക്ക് നടത്താൻ പറ്റണില്ല ഇവർക്ക്. എത്ര എത്ര പൈസക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. ഒരാൾക്കും ഫുട്ബോള് ഒരു 137 കോടി കൊടുക്കാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നും. കാരണം എന്താ അറിയോ? മെസ്സിനെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മാസത്തിലാണ് വാർത്ത വന്നിട്ടുള്ളത്. മെസ്സിക്ക് 100 കോടിന്റെ പണി കൊച്ചി സ്റ്റേഡിയത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. 100 കോടിന്റെ പണി കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ. എന്നിട്ട് ഒരു 137 കോടി ഇവിടെ ഒരു ലീഗ് നടത്താൻ കൊടുക്കാനില്ല ആർക്കും. വെറുതെ അല്ല ഇന്ത്യൻ ഫുട്ബോൾ ഒരു വളർച്ചയില്ലാത്ത. ഇവിടെ ISL തുടങ്ങിയപ്പോൾ കുറേ ആൾക്കാർ തള്ളി മറിച്ചിരുന്നു, ഇന്ത്യ 5 കൊല്ലം കൊണ്ട് വേൾഡ് കപ്പൊക്കാണ് ക്വാളിഫൈ ചെയ്യുന്നത്. നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട് ഒന്നും നടക്കാൻ പോണില്ല എന്ന്. കാരണം ഇതല്ല ഇവിടെ നടക്കണേ, ഇന്ത്യ വേൾഡ് കപ്പൊക്കെ ക്വാളിഫൈ ചെയ്യേ നടന്നത് തന്നെയാണ്. വെറുതെ അങ്ങോട്ട് മണ്ടി ചെന്ന് ഇതാക്കിയാലേ വേൾഡ് കപ്പ് ക്വാളിഫൈ ആവില്ല. ഇപ്പൊ കഴിഞ്ഞ മാർച്ചിലൊരു മാച്ച് നടന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ബംഗ്ലാദേശിനെതിരെ. ബംഗ്ലാദേശ് പറഞ്ഞാൽ എമ്മാതിരി തൂറ്റ ടീം അറിയോ? ആഭ്യന്തര കലാപം വർഗീയ കലാപങ്ങളൊക്കെ കൊണ്ട് ഒന്നുമില്ലാതായിട്ട് മൂഞ്ചി നിൽക്കേണ്ട ഒരു രാജ്യമാണ് ഈ ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശിനായിട്ട് വരെ നമുക്ക് ജയിക്കാൻ പറ്റണില്ല. 0-0 ആയിരുന്നു സ്കോറ്. ഇതിനു മുമ്പ് നടന്നിട്ടുള്ള കളി സിംഗപ്പൂരിനെതിരെ തോറ്റു, തായ്ലൻഡിനെതിരെ തോറ്റു. ഇന്ത്യൻ ഫുട്ബോൾ ഇത്രത്തോളം മൂഞ്ചി നിൽക്കുന്ന ഒരു ടൈം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം പടവലം പോലെ താഴോട്ടാണ് പോകേണ്ടത്. ഈ ISL തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി, ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് വേൾഡ് കപ്പിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനൊറ്റ ഉത്തരവുള്ളൂ. ഇപ്പോൾ നടക്കേണ്ട സംഭവങ്ങളൊക്കെ നോക്കിയാൽ മതി. ഇവിടെയുള്ള ആൾക്കാർക്ക് അതിനിപ്പോൾ ഏത് പാർട്ടി ആയിക്കോട്ടെ ആരെ ആയിക്കോട്ടെ ഫുട്ബോളിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല. അല്ലെ ഇപ്പോൾ ഈ ക്രിക്കറ്റാണ് ഈ ഒരു ബിഡിന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ വെറും 5 സെക്കൻഡോ 10 സെക്കൻഡോ കൊണ്ട് അത് സോൾഡ് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ ഫുട്ബോൾ എന്താണെന്ന് വെച്ചാൽ ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുടക്കിയ പൈസ തിരിച്ചു കിട്ടൂല. കാരണം ഏറ്റവും കൂടുതൽ ഫാൻസുള്ള kerala blasters അടക്കം നഷ്ടത്തിലാണിപ്പോൾ. അപ്പോൾ പിന്നെ ബാക്കി ടീമിന്റെ കഥ പറയാനല്ലോ. അപ്പോൾ അങ്ങനെ നഷ്ടത്തിലോടുന്ന ഒരു സംഭവമാണ് ഫുട്ബോൾ ഇന്ത്യയിൽ. അതുകൊണ്ടൊക്കെ ആവും ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. അപ്പോൾ ഓരോ കുറ്റം പറയാനും പറ്റൂല.
വെറുതെ കണ്ട് ഒരു ലീഗ് തുടങ്ങിച്ചിട്ടൊന്നും ഒരു ഫുട്ബോൾ ടീമും വേൾഡ് കപ്പൊക്കെ ക്വാളിഫൈ ആവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, 5 ലക്ഷം ആൾക്കാരുള്ള ഐസ്ലാൻഡ് വേൾഡ് കപ്പ് കളിച്ച്, അയർലൻഡ് കളിച്ചു. ഇവരൊക്കെ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. ഇവരൊക്കെ എങ്ങനെ 5 ലക്ഷം എന്ന് പറഞ്ഞാലേ കേരളത്തിൻ്റെ ജനസംഖ്യ 3 കോടി ഉണ്ട്. അതായത് കേരളത്തിൻ്റെ ചെറിയൊരു ജില്ലയിലെ ചെറിയൊരു ജനസംഖ്യ മാത്രമുള്ള ഐസ്ലൻഡ് വേൾഡ് കപ്പൊക്കെ ക്വാളിഫൈ ചെയ്ത് പറഞ്ഞാൽ 120 കോടിയുള്ള നമുക്ക് വേൾഡ് കപ്പ് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. ഒരു 10-11 ആൾക്കാരെ ഉണ്ടാക്കാൻ പറ്റില്ല ഒരു ടീമായിട്ട്. നമുക്ക് ബംഗ്ലാദേശിനെ കൂടി തോൽപ്പിക്കാൻ പറ്റണില്ല. എന്നിട്ടാണ് നമ്മൾ ഇങ്ങനെ തള്ളി മറിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിത്തട്ട് മുതൽ ഇങ്ങോട്ട് കയറി വരണം. അതിനിവിടെ ലീഗ് നടക്കണം. ഇവിടെ ഒരു ലീഗ് നടക്കാൻ വേണ്ടിയിട്ട് പ്ലേയേഴ്സും താരങ്ങളും ISLത്തെ ക്ലബിലത്തെ എല്ലാ പ്ലേയേഴ്സൊക്കെ സുപ്രീം കോടതിക്ക് പോകാറുണ്ട്. അതിലും വലിയ നാണക്കേട് വേറുണ്ടോ? കേസ് കൊടുക്കുകയാണത്രേ സുനിൽ ഛേത്രിയും സന്ദേശ് ഇങ്ങനൊക്കെ ഒരു ലീഗ് നടത്താൻ വേണ്ടിയിട്ട്. പ്ലേയേഴ്സ് എല്ലാവരും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ലൈവ് ഇടുക, പോസ്റ്റർ ഷെയർ ചെയ്യുക. എന്തിന്? ഒരു രാജ്യത്ത് ഒരു ലീഗ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ഓതോറിറ്റീസൊക്കെ എവിടെ? സ്പോർട്സ് മന്ത്രിമാർ, അതിനിപ്പോൾ ഏത് പാർട്ടിക്കാരായാലും നമ്മളെ പാർട്ടിൻ്റെ കാര്യങ്ങളൊന്നും പറയണില്ല. ഇവർ മുൻകൈ എടുത്ത് നടത്തേണ്ട സംഗതിയാണ് ഒക്കെ. പക്ഷെ ഒന്നും ഇവിടെ നടക്കണില്ല. ഫുട്ബോളിൽ രണ്ടാമതും മൂന്നാമതും നാലാമതുമാണ് സ്ഥാനം ഇവിടെ. അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം ക്രിക്കറ്റ് ആണെങ്കിൽ ഇതേപോലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല ഫുട്ബോളിനോട്. പിന്നെ ഈ സന്ദേശ് ഇങ്ങനെ സുനിൽ ഛേത്രിയൊക്കെ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ഇങ്ങനെ ലാസ്റ്റ് ISL നടന്നു കൂട്ടിക്കോളി. ഇനി എന്താ ഉണ്ടാവാൻ പോണ്? ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് മെയ്യിലാണ് അവസാനിക്കുക. 180 മാച്ചസ് 150 ദിവസം കൊണ്ട്. അതായത് ഒരു ദിവസം ഒന്നര കളി വെച്ച് നടക്കുകയെ. എങ്ങനെ ഇപ്പം ഇത് ഒരു ടീമിനൊരു സ്വൈര്യം ഉണ്ടാവില്ല. എന്നും കളിയായിരിക്കും. ഇന്ന് കളി ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉണ്ടെങ്കിൽ നാളെ കളി, അല്ലെങ്കിൽ മറ്റന്നാളെ കളി. പ്ലേയേഴ്സിന് റെസ്റ്റ് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു ചൂടുള്ള ടൈമിൽ മാർച്ച്, ഫെബ്രുവരി, മാർച്ചൊക്കെ നിങ്ങൾക്ക് അറിയില്ല, ഈ മാസങ്ങൾ ചൂടുകൊണ്ടൊരു ഇടങ്ങേറാകുന്ന സമയമാണിതൊക്കെ. അത്തരത്തിലുള്ള ഒരു ടൈമിൽ കളി വെച്ച് കഴിഞ്ഞാലേ പ്ലേയേഴ്സിനും ഭയങ്കര ബുദ്ധിമുട്ടാവും, ടെൻഷനും സ്ട്രെസ്സും. എന്നും കളി കാണേണ്ടവർക്ക് ഇതിപ്പോൾ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, നമുക്ക് TV-യിലാണ് കണ്ടുകൊടുത്താൽ മതി. പക്ഷേ ഇത് എങ്ങനെയെങ്കിലും കോലിട്ടിളക്കിയിട്ട് എങ്ങനെയെങ്കിലും തീർക്കാനുള്ള പരിപാടിയായിരിക്കും ഇപ്രാവശ്യത്തെ ISL. എനിക്ക് പോണ്ട പോക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ എവിടേക്കാണ് ഇതൊക്കെ എത്തിച്ചേരുന്നത് ആർക്കറിയാം. ഏതായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തോളി. മറ്റുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.